ഹലോ, അപ്പം ഞങ്ങള് ലോങ് വീഡിയോ അങ്ങനെ ഇപ്പൊ ചെയ്ത് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പൊ സച്ചിനേട്ടനെ കിട്ടുമ്പോൾ മാത്രമേ കേട്ടോ ലോങ് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ അച്ഛൻ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിക്കൻ എപ്പോഴും ഞങ്ങൾ കറി വെക്കും, ഇങ്ങനെ ഫ്രൈ ചെയ്യും. പിന്നെ ഒരു കല്യാണ സ്റ്റൈലില് കല്യാണ വീട്ടിലൊക്കെ കിട്ടൂലേ ഒരു ചിക്കൻ മസാല ഒക്കെ ഉള്ള,
അല്ലെ ബ്രോസ്റ്റ് ആക്കിയാലോ ചിക്കൻ്റെ?
കുറച്ച് അച്ഛൻ കഴിക്കൂലല്ലോ, അപ്പൊ കുറച്ച് ബ്രോസ്റ്റും ഉണ്ടാക്കാം, അതേപോലെ തന്നെ കുറച്ച് ചിക്കൻ്റെ മസാല ഇട്ടിട്ടുള്ള ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഓക്കെ. എടുപ്പണം. അമ്മ ഫുഡ് കഴിക്കാണ്. അമ്മ പിന്നെ ചിക്കനും ഒന്നും കഴിക്കൂല.
അമ്മ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അമ്മ ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾ സത്യത്തിൽ കുറച്ച് ഫുഡ് കഴിച്ചു അല്ലേ?
ഉം
ഫുഡ് കഴിച്ചു. ഇപ്പൊ ഒരു ഒരു മണിയൊക്കെ ആയി. ഇനി അച്ഛനാണ് ഫുഡ് കഴിക്കാത്തത്. അപ്പൊ അച്ഛന് വേണ്ടി പെട്ടെന്ന് കറി ഉണ്ടാക്കി കൊടുക്കാം, എന്നിട്ട് ബ്രോസ്റ്റ് ഉണ്ടാക്കാം.
ഓക്കെ.
വെളിച്ചമില്ലല്ലോ ഇവിടെ ഒന്നും. ഇപ്പൊ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് വേഗം കഴുകാം അല്ലേ? പുറത്തുനിന്ന് കഴുകാം, ഇവിടെ വെറുതെ വൃത്തികേടാക്കണ്ട.
ഇത് ചെയ്തിട്ടുണ്ടോ അല്ലേ?
ആ ഇതിനകത്ത് കഴിഞ്ഞിട്ട് അപ്പൊ ഏട്ടൻ ഇതൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ. ചിക്കനൊക്കെ മുറിച്ച് കഴുകി തരും. ഇവിടെ ചിക്കനൊക്കെ കൊണ്ടുവന്ന അച്ഛനോ ഏട്ടനോ കഴുകി തരും, അതുകൊണ്ട് ഭാഗ്യാണ്. അപ്പൊ നമുക്ക് ഇത് ചിക്കനൊക്കെ മുറിച്ച് കഴുകിയിട്ട് കാണാവേ. അപ്പൊ ഏട്ടൻ ചിക്കൻ കഴുകുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളിയൊക്കെ റെഡിയാക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ റെഡിയാക്കാം അമ്മേൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അമ്മ അത് റെഡിയാക്കട്ടെ, ഏട്ടൻ ചിക്കൻ കഴുകട്ടെ.
ഇത് ജോലിക്ക് വേണ്ടിയിട്ട് കോഴിക്കാൽ റെഡിയാക്കുക അച്ഛൻ.
കോഴിക്കാല് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നില്ല അച്ഛാ ജോലിക്ക്?
ഇത് കടയിൽ പറഞ്ഞു മേടിച്ചല്ലേ
ജോലി അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
ആ അതാ നിൽക്കുന്ന.
ജോലി അങ്ങനെ ജോലിക്കുള്ള കറി അച്ഛൻ ഉണ്ടായിക്കൊണ്ടിരിക്കാണ്.
കോഴിക്കാല്.
കോഴിക്കാലി അല്ലേ അച്ഛാ?
ഉം. കോഴിക്കാൽ.
നല്ല വെള്ളത്തിൽ ഉണ്ടാക്കിയതാ കേട്ടോ ജോലിക്ക്. ഇത് എത്ര ദിവസം ഉണ്ടാ എടുക്കൂ?
മൂന്ന് ദിവസം.
മൂന്ന് ദിവസത്തേക്ക് ജോലിക്ക് ഇനി ഇത് മതി. അടിപൊളി ഫുഡായിരിക്കും. അപ്പൊ നമ്മളെ ചിക്കൻ കഴുകിയിട്ടുണ്ട്. ഇതിൽ ഇതെന്തിനാ? ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട്, ഇത് ഇങ്ങനെ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ കുറെ പേര് അമ്മേന്റെ കമന്റ് ഇട്ടിട്ടുണ്ട്, അമ്മ എന്താ ചിക്കനും ബീഫും ഒന്നും കൂട്ടാത്തെന്നുള്ള. അമ്മേനോട് തന്നെ വെച്ചു നോക്കും.
അമ്മ അമ്മേനോട്.
ഞാൻ ചെറുപ്പത്തിലേ പിന്നെ ഇറച്ചി മീനൊന്നും കൂട്ടല്ല.
ആ
എൻ്റെ അച്ഛനും അമ്മയും ഇറച്ചി മീനും കൂട്ടാത്തവരാണ്.
അതുകൊണ്ട് അമ്മയെ കൂട്ടൂല.
അപ്പൊ ആ തുടർച്ചയായിട്ട്
ആ പിന്നെ തീരെ ഇറച്ചി മീനും കഴിക്കില്ല, ഒന്നുമില്ല.
മുട്ട കൂട്ടലുണ്ടോ?
മുട്ട
അമ്മ ആകെ കൂട്ട കുറച്ച് ചെറിയ പച്ചക്കറികൾ, അത് എല്ലാ പച്ചക്കറിയും ഇല്ല, ആ സാമ്പാറ്, പപ്പടം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാം, കാരണം അച്ഛൻ ചോറൊന്നുമില്ലല്ലോ. ആദ്യം ഇതൊന്ന് ഉപ്പും മഞ്ഞളും മുളകും ഇട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തിട്ട് മസാല ഉണ്ടാക്കാം. അപ്പം വേവിക്കാൻ പോവാം. ഈ ഒരു പാത്രത്തിൽ വേവിച്ചെടുക്കാം അല്ലേ.
ഉം.
അപ്പൊ നമ്മൾ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെന്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, ഇതിങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഒന്നുകൂടെ വേവും, പിന്നെ മസാലയിലിടുമ്പോൾ ഒന്നുകൂടെ വേവും. അപ്പൊ നമുക്ക് ഓവർ കുക്കായി പോകും. അതുകൊണ്ട് തന്നെ ഇപ്പം ഇത് ഓഫാക്കിയിട്ട് തണിയാൻ വേണ്ടി വെക്കാം, മസാല പുരട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളത് ഓഫാക്കി വെച്ചപ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് വേണ്ട ഉള്ളി അമ്മ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെറിയുള്ളി, കൂടുതൽ ചെറിയുള്ളി എടുത്തത്, പിന്നെ വല്യുള്ളിയും കുറച്ച്. ഇനി നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അങ്ങനെ എപ്പോഴത്തെയും പോലെ തന്നെ സച്ചിനേട്ടൻ നമ്മളെ പറ്റിച്ചു പോയിട്ടോ. കുറച്ച് ഇതൊക്കെ ആക്കി വെച്ചിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയതാണ്. ഇനി നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അച്ഛൻ ചോറ് കഴിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ വേവിച്ച ചിക്കനില്ലേ, അതിനകത്തേക്ക് സാധാ നമ്മൾ പൊരിക്കുമ്പോൾ ഇടുന്ന മസാലയില്ലേ, ഉപ്പ്, മഞ്ഞൾ, മുളക്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി മസാല പേസ്റ്റ് അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാനിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. നമുക്ക് പോയിട്ട് പൊരിച്ചെടുക്കാം. കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്തേക്ക് ഓരോന്നോരോന്നിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ വേഗം വെന്ത് കിട്ടും, നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. ഞാൻ പിന്നെ എളുപ്പപ്പണിയാണ് മൊത്തം എടുക്കാറ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കേട്ടോ ഓരോന്നോരോന്ന് ഉണ്ടാക്കാറ്. അപ്പൊ നമുക്കിത് മൊത്തം ഇടാം. എൻ്റെ കൈ പൊള്ളുന്നുണ്ട്, ഇപ്പം എണ്ണ തെറിച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തം ഇട്ടിട്ടൊന്ന് പെട്ടെന്ന് എടുത്തെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ നന്നായിട്ട് പൊള്ളി. ഈ കയ്യിൽ ഞാൻ ഇങ്ങനെ എന്താ പറയുക അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ചിക്കൻ എടുത്തിടായിരുന്നേ. അപ്പൊ ആ പാത്രത്തിന്റെ പിടി നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എടുത്തപ്പോ ഇവിടെ പൊള്ളി, ആ പാത്രം നിലത്ത് വീണപ്പോ ഞാൻ വീണ്ടും ഈ കൈ കൊണ്ടെടുത്തു, ഇപ്പൊ വീണ്ടും ഇവിടെ പൊള്ളി. ഇപ്പൊ അവസ്ഥ കാണിച്ചു തരാം. മസാല മൊത്തം നിലത്തായി, എന്റെ കയ്യും പൊള്ളി. ഓ പുകച്ചിലെടുക്ക. പക്ഷെ ഭാഗ്യത്തിന് ചിക്കനൊക്കെ ഇതിനകത്ത് ഇട്ടതിന് ശേഷമാണ് ഞാൻ പാത്രം കൈ കൊണ്ട് തൊട്ടെ, അല്ലെങ്കിൽ ചിക്കനും മൊത്തം തറയിൽ പോയേനെ. സച്ചിനേട്ടൻ നമ്മളെ ചതിച്ചതാണ്. കയ്യിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് മരുന്ന് പുരട്ടിയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ.
ഞാനൊന്ന് പുറത്ത് വന്ന് പോയി ഒന്ന് തിരിച്ചു വന്നപ്പോൾ തന്നെ കൈ ഫുള്ള് പൊള്ളിച്ചിട്ടുണ്ട്. പേസ്റ്റൊക്കെ തേച്ചിട്ടുണ്ട്. അത് ഒഴിവാക്കിയിട്ട് ഇപ്പം കു- നല്ല തണുത്ത വ- വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
വെള്ളമൊഴിക്ക്, ചൂടെടുക്കും.
സാറില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
നിങ്ങൾ ഒറ്റ ഒരാൾ കാരണം എൻ്റെ കയ്യിൽ.
ഞാൻ എനിക്ക് പുറത്ത് പോകണ്ടേ പിന്നെ ആവശ്യത്തിന് വിളിക്കുമ്പോ
ഞാൻ വീഡിയോ എടുത്തോ, ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് പാ പാത്രം പിടിക്കും.
വേണമെങ്കിൽ കാണിക്കാം.
ഓ ഒഴിക്ക്, നല്ല സുഖം ഒഴിക്കുമ്പോ.
ഉം തണുത്ത വെള്ളത്തിൽ ഐസിലേ ഇട്ട് വെച്ചായി തൽക്കാലം എടുത്ത് വെക്കാം, നമ്മൾ പോവാ.
മതി മതി. ആ ചിക്കനൊക്കെ കരിഞ്ഞിട്ടുണ്ടാവും, ഒന്ന് ചെന്ന് നോക്ക്.
ഉം പിടി ഇവിടെ പേസ്റ്റ് തേക്കാൻ പാടില്ല. ആ അതൊക്കെ നിലത്ത് തള്ളിട്ടുണ്ടല്ലോ ഒക്കെ. ഉഷാറായി. എന്തെങ്കിലും ഒരു അബദ്ധം ഉണ്ടാ ഉണ്ടാക്കില്ലോ. ഇതെന്താ ഇതെന്താ ഉദ്ദേശിക്കുന്നേ?
മറിച്ചിട്ട് കൊടുക്കണോ?
ഏ
ഇനി അത് മറിച്ചിട്ട് കൊടുക്കണം. അതൊക്കെ
ഇന്ന് എവിടെയൊക്കെ ക്ലീൻ ചെയ്യണ്ടല്ലോ ഫുള്ള്.
ആ ക്ലീൻ ചെയ്യാം.
അതൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ടില്ലേ?
ഇതെനിയിപ്പം മറിച്ചിട്ടിട്ട് മസാല ഉണ്ടാക്കണം.
ഉം
ഒക്കെ സച്ചിനായിട്ടാ ചെയ്യണേ.
ഓ ഇനി ഞാൻ ചെയ്തോളാം. കൈക്ക് ഉഷാറായിട്ടല്ലോ. അവിടെ കൈ ഒന്ന് കാണിക്കും.
ഈ പുകയാ കൈ.
അവിടെ
എന്തേ വേറെ എന്തേ മരുന്ന് കൂളിംഗ് ഉള്ള എന്തെങ്കിലും.
ഐസ് വാട്ടർ. ആ അവിടെ അത്യാവശ്യം പുള്ളിയുണ്ട്.
ഞാൻ ഒരു പ്രാവശ്യം പാത്രം എടുത്ത് കൈ പൊള്ളിയപ്പോ ഇട്ടൂടെ, പിന്നെ പിടിച്ച് ഞാൻ എനിക്ക് അറിയൂലല്ലോ ഇങ്ങനെ ചൂടുള്ളത്.
ഉം ഇതെങ്ങനെ എത്രയും ചൂടുള്ള സാധനം എങ്ങനെ പിടിക്കുന്നേ?
ഈ അടുപ്പൊന്ന് തീയായതാ. ഞാൻ ഇവിടെ വെച്ചിട്ടേ ഇങ്ങനെ ചിക്കൻ എടുത്തിട്ട് ഇടുകയാണ്.
ഉം
ഇടുന്നതിനിടെ ഇവിടുന്ന് ഈ ഈ പിടിയില്ലേ, ഇത് ചൂടായ ഞാൻ അറിയൂല.
ഉം
ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനത് പാത്രം കഴുകാൻ വേണ്ടി എടുത്തതായിരുന്നു. അപ്പൊ എന്റെ കൈ പൊള്ളി നിലത്ത് വേണ്ടി ഞാൻ വീണ്ടും ഈ കൈ കൊണ്ടെടുത്തു. പക്ഷെ ഇത് കുറച്ചേ പോയുള്ളൂ.
എന്നാ ഇനിയിപ്പോ ഇതൊക്കെ ഉണ്ടാക്കുക, ബ്രോസ്റ്റൊക്കെ പിന്നെ ഉണ്ടാക്കനി.
വേണ്ട വേണ്ട, എല്ലാം ഉണ്ടാക്കണം.
ഉം
വാ. നമ്മളെ ചിക്കൻ ഏകദേശം രണ്ട് സൈഡും പൊരിഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സച്ചിനായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഉള്ളി വഴറ്റാൻ വേണ്ടിട്ട് കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടിട്ട് എന്താ പറയാ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇഞ്ചി മസാല ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യാം കേട്ടോ. നമുക്ക് വല്യുള്ളി ഇട്ട് കൊടുക്കാം അല്ലെ?
ഉം
വല്യുള്ളിയുടെ ഭാഗം ഇട്ട് കൊടുക്കാം.
വല്ലുള്ളി, ഇഞ്ചിയോ?
ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് പേസ്റ്റ് ഇട്ട് ഇത്ര മതി.
ഉം
കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി വഴറ്റി എടുത്തിട്ട് വേണം. നമ്മുടെ ഉള്ളി ആകുമ്പോഴത്തേക്ക് ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പൊ അതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ, ഒന്നര സ്പൂൺ മുളക് പൊടി അതൊന്ന് ഇങ്ങനെ ആക്കി എടുക്കാവേ. പിന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന്. അടുത്ത ചിക്കൻ മസാല ചിക്കൻ മസാല വലുത് പൊട്ടിക്കാനുണ്ട്, തൽക്കാലത്തേക്കുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയൊക്കെ ഒന്ന് ഇതാക്കി എടുക്കാം, എന്താ പറയാ,
ഒന്ന് ഫ്രൈ ചെയ്യട്ടെ.
ഒന്ന് ചൂടാക്കി എടുക്കാം. ചൂടായി ഇപ്പൊ മസാല ചൂടായിട്ടുണ്ട്. ഇനി നമ്മള് ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ച വെള്ളമില്ലേ, ആ വെള്ളം ഇതിനകത്തേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ടിടാം. ഞാൻ ഒന്ന് നോക്കട്ടെ, ഉപ്പുണ്ട്. മൊത്തം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആ ചിക്കന്റെ ആ ഗ്രേവി ആട്ടോ അത്, ചിക്കൻ വേവിച്ചപ്പോൾ ഉള്ള അപ്പൊ ചിക്കന്റെ സത്തൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിക്കന്റെ ടേസ്റ്റ് ഇപ്പോഴേ ഈ കറിയിൽ വന്നിട്ടുണ്ട്. അടിപൊളി. ഭയങ്കരമായിട്ട് സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ചുമ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ജനൽ തുറന്നിടാം.
ഒന്നുകൂടി തുറന്നിടുവോ മാഡം?
ഒരു ജനല് സാധാരണ തുറന്നിടാം.
രക്ഷയില്ല ഇവിടെ, ക്യാമറമാന് രക്ഷയില്ല.
ആ എന്റെ കൈ നല്ല ഇത് പൊന്ന കൈയാ ദിവസം ഇങ്ങനെ.
അതടുത്ത് ദിവസവും ഇങ്ങനെ ഓരോ ആ അതന്നെ ഓരോന്നോരോന്ന് പറ്റിക്കലാണെന്ന് പറയാ. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല ക്യാമറമാനെ. അതാ ആ ചിക്കൻ ഫ്രൈ ചെയ്ത് അതിനകത്തേക്കിരുന്നു.
ഇനി നമ്മൾ ഈ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ആ എണ്ണയൊക്കെ ഇതിനകത്ത് തന്നെ ആയിക്കോട്ടെ അല്ലേ.
ഓ
ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും ഗ്രേവി ഭയങ്കര വേണം. എനിക്ക് നല്ല ഗ്രേവി ഇല്ലാത്ത ഇങ്ങനെ കുഴഞ്ഞിട്ടുള്ള ഇഷ്ടം. പക്ഷെ ഇവിടെ വെള്ളം ഒരുപാട് വേണം. അവിടെ നമുക്ക് കുറച്ചുകൂടി വെള്ളം എടുക്കാം. ഒന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല. ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ.
ആ
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇത് എടുത്തു കേട്ടോ. എടുത്ത് നോക്കട്ടെ.
ചിക്കൻ കറി നല്ല മണമുണ്ട്.
ചിക്കൻ കറിയുടെ മണമുണ്ട്. വേണേ കുറച്ചുകൂടെ കറിവേപ്പില ഇടാം. ഇത് കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ, അവിടെ തന്നെ കുറച്ച് കറിവേപ്പിലയാണ്. പിന്നെ അതിനകത്തേക്ക്
കഴുകി വെച്ചാണൊക്കെ
കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റാണ് ഒഴിക്കേണ്ടത്, അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി
ടൊമാറ്റോ
ഞാൻ ഇടയ്ക്കിടയ്ക്ക്
നോട്ടെ.
പിന്നെന്താ വേണ്ടത് നമുക്ക്
അല്ല
ലാസ്റ്റ് മുകളിലേ കുറച്ച് ചില്ലി ഫ്ലേക്സ്.
ആ കേട്ടോ.
മതിയല്ലേ? ഇനി ഇനി ഓഫാക്കാട്ടോ.
അടിപൊളി കറി.
ഇതിപ്പോ സത്യത്തിൽ ഇത്ര ഗ്രേവി ഒന്നും ആവശ്യമില്ല. പക്ഷെ ഇവിടെ ഗ്രേവി ഇല്ലെങ്കിൽ ഇവരെല്ലാരും കൂടെ എന്നെ ഗ്രേവി ആക്കും. ഇവർക്ക് ഗ്രേവി ഭയങ്കര.
ചോറിനാൻ ഗ്രേവി ഇല്ലേ? ഗ്രേവി ഇല്ലാണ്ട് എങ്ങനെ ചോറ് തിന്നെ എനിക്കറിയില്ല.
വേറെ കറിയില്ല ഇവിടെ.
ഞങ്ങളിവിടെ നാട്ടിലെയൊക്കെ
സത്യത്തിൽ ഇവിടെ പച്ചക്കറി ഉണ്ട് കേട്ടോ. അപ്പൊ പച്ചക്കറി ഉള്ളപ്പോ എന്തിനാണ് ഗ്രേവി ഇങ്ങനെ ആക്കുന്നത്?
അതുകൊണ്ടല്ലേ നമ്മളൊക്കെ ഇവിടെ ചോറ് കഴിക്കുന്ന ചിക്കൻ കറി ഉണ്ടെങ്കിൽ ലേശം ഗ്രേവി വേണം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ. നിങ്ങള് ആടേക്ക് ഉണ്ടാവില്ലായിരിക്കും.
ഇല്ല.
ഉം കുറ്റ്യാടി ഭാഗത്തേക്ക് ഉണ്ടാവില്ല.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി അച്ഛന് ചോറ് കൊടുക്കാം.
ആ
അച്ഛൻ ചോറ് തിന്നോട്ടെ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, ബ്രോസ്റ്റ് ഉണ്ടാക്കാം. ബ്രോസ്റ്റ് ഉണ്ടാക്കാം, കുറച്ച് റെസ്റ്റ് എടുക്കാം അല്ലേ?
ഉം
കറി റെഡി. ഇനി ഇവിടെ ഒന്ന് അടുക്കള ക്ലീൻ ചെയ്തിട്ട് ഞാൻ വരാം. അപ്പൊ നിങ്ങൾ പോയിട്ടോ.
ഓക്കെ. അച്ഛാ കറി എങ്ങണ്ട്? അടിപൊളിയല്ലേ? ഓക്കെ, കറി സൂപ്പറായിട്ടുണ്ടെന്ന്.
എന്റെ കൈ പോയി വന്നു.
ഇനി ബ്രോസ്റ്റ് എപ്പോഴാ കിട്ടുക?
റോസ്റ്റ് കുറച്ചുണ്ട്. നിങ്ങൾക്ക് ചോറ് വേണേ കഴിച്ചോട്ടോ.
ഞാൻ കഴിക്കണം എന്നാല്.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ചിക്കനും കൂട്ടിയിട്ട് അച്ഛനും ഏട്ടനും ഞാനും ചോറ് തിന്നു കേട്ടോ കുറച്ച്.
നല്ല ചിക്കൻ കറിയാണ്, ഒരു കുറ്റവും പറയാനില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അത് പൊരിച്ചത് കൊണ്ട് തന്നെ നല്ലതാണ്. പക്ഷെ എൻ്റെ കൈ പോയാൽ മാത്രം ഒരു പ്രശ്നമുള്ളൂ. ഈ കൈ ഈ കൈ ഞാൻ സ്പൂണും ഉണ്ട് കേട്ടോ. ചോറൊന്നും അങ്ങനെ തിന്നാനൊന്നും പറ്റുന്നില്ല.
കൈ ലേശം ഒന്ന് പൊള്ളി.
ഇനി നമുക്ക് നാല് മണിയായിട്ടോ. ഇനി ഉച്ചക്കത്തേക്കുള്ള അല്ല വൈകിട്ടത്തേക്കുള്ള ചായ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാം. ഓക്കെ,
അപ്പൊ ഓക്കെ.
ഇപ്പൊ നമ്മുടെ അടുക്കളയിൽ വന്നു കേട്ടോ. അടുക്കളയിൽ വന്നിട്ട് ആദ്യം ചൂടുവെള്ളം കുടിക്കാൻ വെച്ചു. ഞാൻ ചൂടുവെള്ളം മാത്രമേ കുടിക്കുള്ളൂ. സച്ചിനേട്ടൻ ഇടയ്ക്ക് എന്റെ വെള്ളം കുടിക്കും, ഇടയ്ക്ക് പച്ചവെള്ളം കുടിക്കും. അതുകൊണ്ട് ചൂടുവെള്ളം ആദ്യം വെച്ചു. പിന്നെ അമ്മ മാങ്ങ ചെത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
നോട്ടെ,
മാങ്ങ
ഒന്ന് ഒന്ന് ചേർമാങ്ങ
അതിലുണ്ടോ?
നല്ല മധുരമുണ്ട്, കഴിച്ചോ.
ഉം
അങ്ങനെ എത്തിച്ചാ
നല്ല മാങ്ങ കേട്ടോ. അപ്പൊ ഞാൻ ഈ മാങ്ങ തിന്നിട്ട് ആദ്യം മാങ്ങ തിന്നിട്ട് വരാം.
ഗൈസ്, അടിപൊളി വാങ്ങിയതാ. ഈ
അങ്ങനെ മാങ്ങ തിന്നു കഴിഞ്ഞു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോവാം കേട്ടോ. അപ്പൊ അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം വാങ്ങിയതാട്ടോ ഇത്, popcorn powder, chicken popcorn powder. ഈ ഒരു സംഭവം കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം പൊട്ടിച്ചിട്ട് ഇതിനകത്ത് എന്തൊക്കെയാ നോക്കാം.
ഇതിനകത്ത് രണ്ട് പാക്കറ്റാട്ടോ വരുന്നത്. എനിക്ക് തോന്നുന്നു ഇത് മസാലയാന്ന് തോന്നുന്നു.
ആ ചിക്കൻ ഫസ്റ്റ് പെരട്ടി വെക്കാനുള്ളതാണ് ഒരു അരമണിക്കൂർ.
ആ അരമണിക്കൂർ പുരട്ടി വെക്കാനുള്ള മസാല.
ഉം ഇനി മറ്റേത് ബ്രോസ്റ്റിൽ മുക്കാളെ, ചിക്കൻ മുക്കാളെ.
പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ കഴുകി വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ.
ഓക്കെ,
ഇതൊന്നുകൂടെ കഴുകണോ? എൻ്റെ ഒരു എൻ്റെ ഒരു ഇത് പക്ഷേ ഒന്നുകൂടെ കഴുകാം.
ഒന്ന് കഴിക്കാളെ.
അപ്പൊ നമ്മൾ ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതിനകത്ത് ഇട്ട് നോക്കാം കേട്ടോ. അപ്പം ഈ ബാലൻസ് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം, പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കാം. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെച്ചേ.
ഫ്രിഡ്ജിൽ വെക്കണ്ട, ഇവിടെ വന്നോട്ടെ.
ആ
അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പൊടിയൊക്കെ ഒന്ന് പാക്കറ്റ് പൊട്ടിച്ചിടാം. അപ്പൊ ഇത് നമ്മൾ പെരക്കി വെച്ച ചിക്കൻ, പിന്നെ വെള്ളം, പിന്നെ നമ്മൾ ഈ ഒരു പൊടി, നമ്മൾ ഇതിനകത്ത് ചെയ്യാനുള്ള പൊടി അല്ലേ, അത് കുറച്ച് മതി അല്ലേ? അത് അത്രയും ചിക്കനല്ലേ ഉള്ളൂ.
കുറച്ച് മതി. ബ്രോസ്റ്റിന്റെ പൊടി അതാണ്.
ബ്രോസ്റ്റിന്റെ പൊടി ഇട്ടേ. ഇനി എണ്ണ ചൂടാക്കാൻ വെക്കാം. ഓയിൽ ചൂടാകുന്നുണ്ട് കേട്ടോ. ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. ആദ്യം ഒന്ന് ഇതിനകത്തേക്ക് മുക്കിയിട്ട്
വെള്ളത്തിൽ വാട്ടറിൽ മുക്കണം. തുടങ്ങി. ചിക്കൻ വെള്ളത്തിൽ മുക്കിയിട്ട്
ആദ്യം ഒന്നിങ്ങനെ മസാലയിൽ മാത്രം മുക്കുക. എന്നിട്ട് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഫുള്ള് ഇതാക്കിയെടുക്കുക. അപ്പൊ ഇങ്ങനെ ഇതിൽ മുക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണ ചൂടായിട്ട് ഇതിനകത്തൊന്ന് പൊരിച്ചെടുക്കാം.
ആ
അപ്പൊ ഇത് ഇടാൻ പോവാണേ. ചൂടായില്ല, ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇത് മൊത്തം ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ എണ്ണയിൽ മുക്കി പൊരിക്കുകയാണ് വേണ്ടത്. എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മള് മീനൊക്കെ പൊരിക്കുന്ന പോലെ തിരിച്ചിട്ട് പൊരിക്കാൻ പോവാണ്. ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എടുത്തു നോക്കാം. ഇതിനകത്ത് എന്താ പറ്റ് പറ്റിയെന്ന് വെച്ചാൽ നമ്മള് ആ മസാല ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് ഊറ്റി കളയണമായിരുന്നു. നമ്മളിത് മറ്റേ ചിക്കൻ പൊരിക്കുന്നത് പോലെ മസാല പെരക്കിയിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പൊ നമ്മുടെ പോപ്കോൺ ചിക്കനും ടൊമാറ്റോ സോസും കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം. അതിന് കളറ് ഓക്കെ ആണോ?
ആ കുഴപ്പമില്ല, ഓക്കെയാണ്.
ആ, ചെറിയൊരു കഷ്ണം എടുത്തിട്ട് പോപ്കോൺ ചിക്കൻ തന്നെ ആയുണ്ട്. പക്ഷെ ഇത് കഴുകി കളയണേനു, വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ മുക്കിയെടുക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് നല്ല മസാല, സാധാരണ നമ്മുടെ പോപ്കോൺ ചിക്കൻ മസാല ഉണ്ടാവില്ലല്ലോ, ഇതിൽ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല. ഏട്ടാ വെച്ചോ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എന്ത് ഇത്ര ആലോചിക്കുന്നു?
അല്ല, ചൂടോണ്ടേ മനസ്സിലാവില്ല എന്താ ടേസ്റ്റ്.
ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ?
ഗൈസ്, ഞങ്ങളെ തട്ടിക്കൂട്ട് ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
തട്ടിക്കൂട്ടൊന്നല്ല, നല്ല പ്രോസസ്. ഈ എന്താ പറയാ,
നല്ല ബ്രോസ്റ്റാണ്. പിന്നെ അമ്മ കഴിക്കുന്നുണ്ട്, അമ്മ പിന്നെ കഴിക്കൂല.
അച്ഛനെ കുറച്ച് വെക്കാം,
ആ അച്ഛനും കഴിക്കോ?
ചിലപ്പോ കഴിക്കും.
ഒന്നും കൊണ്ടോ കൊണ്ടേ. സംഭവം ഇടയ്ക്ക് ചായക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്ന അടിപൊളിയാണ്. ആ രസമുണ്ട്.
ഇനി ഇത് പാക്കറ്റ് വാങ്ങുന്നതല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. പാക്കറ്റ് ഞാൻ അന്ന് കണ്ടപ്പോ ഒരു ഇതിന് വേണ്ടി വാങ്ങിയതാ. പക്ഷെ ഇതാണ് അടിപൊളി. അല്ല,
ഓക്കെ, ബായ്.
അപ്പൊ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബെസ്റ്റ്.